Sarin, ഇപ്പോൾ ഈ ബൂത്തിൽ കയറി UDF സ്ഥാനാർത്ഥി ഒരു സംഘർഷം ഉണ്ടാക്കിയെന്നാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം വരുന്നത്
അത് നല്ല മാധ്യമ റിപ്പോർട്ടിംഗായി ഞാൻ വിലയിരുത്തുകയാണ്. കാരണം സംഘർഷം ഉണ്ടാക്കി എന്നാണ് പറഞ്ഞത്.
എന്ന രീതിയിലാണ് രണ്ട് പാർട്ടിക്കാരും ആരോപിക്കുന്നത്.
സംഘർഷം ഉണ്ടായി എന്നായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ ഞാനായിട്ടത് തിരുത്തേണ്ടി വന്നേനെ. സംഘർഷം ഉണ്ടാക്കിയത് തന്നെയാണ് ബോധപൂർവം. വെണ്ണക്കരയിലെ 5 ബൂത്തുകളിലും ഞാൻ 2-2.5 മണി നേരത്ത് പോയതാണ്. 44-ലും 48-ലും അഭൂതപൂർവമായ തിരക്കാണ്. സാങ്കേതികമായി 1500 വോട്ടില്ലതാനും, എന്നാൽ 1440-ന് മുകളിൽ വോട്ടുകളുണ്ട് 4 ബൂത്തുകളിൽ. 44-ലും 48-ലും 200-ലേറെ സ്ത്രീകളും പുരുഷന്മാരും ക്യൂ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ 400ഓളം പേർ വോട്ട് ചെയ്യാൻ 3 മണിക്കൂറിലേറെ ക്യൂ നിന്നിട്ടാണ് വോട്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഞാൻ നേരിട്ട് ഡിസ്ട്രിക്ട് കളക്ടറെ ഇലക്ഷൻ്റെ ഉത്തരവാദിത്തത്തിലിരിക്കുന്നതായതുകൊണ്ട് ഞാൻ ചോദിച്ചു, ഇതിനെന്താണ് ക്രമീകരണം വരുത്തുന്നത്? ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചതാണ്. ഓക്സിലറി ബൂത്ത് ഇലക്ഷൻ തുടങ്ങിയ ശേഷം വിടാൻ പറ്റില്ല, അഡീഷണൽ ഡ്യൂട്ടിയിൽ ആളുകളെ കൊടുക്കുകയാണ്, അത് ചെയ്തിട്ടുണ്ട്, അതിനപ്പുറം ഒന്നും ചെയ്യാനില്ല എന്നുള്ള മറുപടിയും പറഞ്ഞു. ജനങ്ങളെ അത് ധരിപ്പിച്ച ശേഷം ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് പോരുന്നത്. ജനങ്ങളപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, കഴിഞ്ഞ എല്ലാ തവണയും ഇങ്ങനെയാണ്, പക്ഷേ സാങ്കേതികത്വമാണ് അതിൽ ആരോപിക്കുന്നത്. കാരണം 1500-ന് മുകളിൽ വോട്ടുണ്ടെങ്കിലാണ് ഓക്സിലറി ബൂത്തായിട്ട് അത് മാറുക. എന്നാൽ ഇവിടുത്തെ സംഭവം ഇങ്ങനെയായിരുന്നു. അവിടേക്ക് പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടി തന്നെ വരികയും അതിനകത്ത് വോട്ട് ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനത് പൂർണ്ണമായും അറിഞ്ഞിട്ട് മാത്രമാണല്ലോ ചെയ്തു എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തതിനെ അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായും ചോദ്യം ചെയ്യും. ഒന്നാമത് അവിടെ ഇത്രയും ആളുകൾ എപ്പോൾ വോട്ട് ചെയ്ത് തീർക്കാൻ പറ്റുമെന്നറിയാതെ വരി നിൽക്കുകയാണ്. അതിനിടയിൽ 2 മണി തൊട്ട് തന്നെ ഏകദേശം UDFൻ്റെ ഔട്ട് പോസ്റ്റുകൾ 180 ബൂത്തുകളിലെ പകുതിയിലേറെ ഔട്ട് പോസ്റ്റുകളിൽ ആളിരിക്കാനില്ല. UDFകാർക്ക് കാര്യം മനസ്സിലായി, നിർത്തിപ്പോയി പണി. ഇതിൻ്റെ എല്ലാം ചൊരുക്ക് തീർക്കുന്നതിന് വേണ്ടി സ്ഥാനാർത്ഥി സ്വയം ഒരു അനുകമ്പ ഉണ്ടാക്കിയെടുക്കാൻ അവസാന മണിക്കൂറുകൾ കാണിച്ച രാഷ്ട്രീയ നാടകമാണ്. പാലക്കാട്ടെ 180 ബൂത്തുകളിൽ സ്ഥാനാർത്ഥിക്ക് കയറാൻ വേണ്ടി ഇത്തരത്തിലൊരു പാസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. സ്ഥാനാർത്ഥിയുടെ ചീഫ് ഇലക്ഷൻ ഏജന്റിനും ഈ ഒരു പാസ് ഉപയോഗിച്ച് കയറാം. ഇവിടെ സ്ഥാനാർത്ഥിയുടെ കൂടെ പരിവാരങ്ങളാണ് സകല ബൂത്തുകളിലും കയറിയിറങ്ങിയത്. ഞാൻ സ്ഥാനാർത്ഥിയെ കുറ്റം പറയില്ല. ബൂത്ത് ഏതാ, ബൂത്തിന്റെ മേൽവിലാസം ഏതാണെന്നറിയില്ല. 4-5 വണ്ടികളിൽ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് വരും, വണ്ടി നിർത്തും, കന്നഡ സിനിമാ സ്റ്റൈലിൽ വന്നിറങ്ങും, എല്ലാവരും കൂടി ഇടിച്ചു കയറും. വോട്ട് ചോദിക്കുമ്പോൾ അത് ചെയ്യാം. ഒരാൾക്കൂട്ടത്തെ സൃഷ്ടിക്കുന്നതിന് വേണ്ടി വോട്ട് ചോദിക്കുന്നതിന് ആ ഗിമ്മിക്കൊക്കെ വർക്കൗട്ടാവും. ഇത് പക്ഷേ ആർക്ക് കയറാം ആർക്ക് കയറാൻ പറ്റില്ല എന്നുള്ള നിയമമുള്ള ഇടങ്ങളാണ്. അവിടെയാണ് ഇത്തരത്തിൽ ആളുകളെ, പരിവാരങ്ങളെ, അതാണ് ഉപയോഗിക്കേണ്ട വാക്ക്, കൂട്ടി കഴിഞ്ഞ മണിക്കൂറുകളിൽ മുഴുവൻ ബൂത്ത് സന്ദർശനം എന്നുള്ള പേരിൽ നടന്നത്.
അവിടെ പറയുന്നത് താങ്കളും NDA സ്ഥാനാർത്ഥിയുമൊക്കെ രാവിലെ തൊട്ട് നിരവധി ബൂത്തുകൾ കയറുന്നു.
കയറുന്നുണ്ട്, ഒറ്റയ്ക്കാണ് കയറുന്നത്, ഒറ്റയ്ക്കാണ് കയറുന്നത്.
സ്വാഭാവികമായിട്ടും ഒരു സ്ഥാനാർത്ഥി
ഞാൻ വെല്ലുവിളിക്കുന്നു, എൻ്റെ കൂടെ കയറിയ വേറൊരാളെ കാണിച്ചു തരാൻ. ആ ബൂത്തിലൊരു വോട്ടർ എൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സഹായത്തിന് വന്നാൽ വന്നു, ഞാൻ അവരോടും വരണ്ടെന്നാ പറയുക. എൻ്റെ അവകാശം മാത്രമാണല്ലോ ഈ മഞ്ഞ കടലാസിൽ എനിക്ക് തന്നിരിക്കുന്നത് അതല്ലേ ഞാൻ വിനിയോഗിക്കാൻ പാടുള്ളൂ. മറ്റേതെങ്കിലും തരത്തിൽ അത് വിനിയോഗിക്കപ്പെട്ടാൽ അത് ജനാധിപത്യ ലംഘനമാവും. ഞാൻ എല്ലാ ബൂത്തിലും കയറിയ ആളാണ്, 150-ലേറെ ബൂത്തുകളിൽ കയറിയ ഒരാളാണ്. അവിടെയൊക്കെ ഞാൻ കാണിച്ച മാന്യതയും മര്യാദയും എന്താണ് ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുപ്പിൽ പുലർത്തേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇതറിയാത്ത ഒരാളാണോ ബോധപൂർവം പ്രകോപനം സൃഷ്ടിച്ചതാണോ എന്നെല്ലാം പരിശോധിക്കട്ടെ. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, UDFന് പരാജയം കൃത്യം 2 മണി മുതൽ മനസ്സിലായി കഴിഞ്ഞു. 2 മണിക്ക് ശേഷം അകത്തിരിക്കാൻ ആളില്ലാത്ത സ്ഥലങ്ങളുണ്ടായിട്ടുണ്ട്. പുറത്തെ ഔട്ട് ബൂത്തുകളിൽ 50%-ലേറെ സ്ഥലങ്ങളിൽ അവർക്ക് ആളില്ല. അവരത് ഡെസേർട്ട് ചെയ്ത് പോയി, ഉപേക്ഷിച്ചു പോയി. തോൽവി മനസ്സിലാക്കിയ UDF അതിനെ മറികടക്കാൻ സഹതാപം വർക്കൗട്ട് ചെയ്യാൻ 2 ബാൻഡേഡും ഒരു സ്ലിംഗ് ഇട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ തല്ലി എന്നെ മുറിവേൽപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് 4 വോട്ട് കിട്ടും എന്നാണ് വിചാരിച്ചതെങ്കിൽ ഇത് പാലക്കാടാണ്. പാലക്കാടിന് ജനാധിപത്യ ബോധമുണ്ട്, മര്യാദയുണ്ട്. അത് ലംഘിക്കുന്നവരെ പാലക്കാട് നിയമത്തിൻ്റെ ഉള്ളിൽ നിന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടാവും. പ്രവർത്തകരായിരിക്കാം അവിടെ ചോദ്യം ചെയ്തത്. അത് സംഘർഷാവസ്ഥയിലേക്ക് പോയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കാര്യങ്ങൾ ശാന്തമായി.
അവർ പറയുന്നത് അവിടെ കോൺഗ്രസിന് സ്ട്രോങ് ഹോൾഡായ ഒരു സ്ഥലമാണ്. അവിടെ അവസാന നിമിഷം രണ്ട് പാർട്ടികളും ബോധപൂർവ്വ സംഘർഷം ഉണ്ടാക്കുക എന്നാണ്.
കോൺഗ്രസിന്റെ സ്ട്രോങ് ഹോൾഡ് പാലക്കാട് അവസാനിക്കാൻ പോവുകയാണ്. ദയവ് ചെയ്ത് ഈ ഗതികെട്ട റിപ്പോർട്ടിംഗ് ഇനി നിങ്ങൾ നടത്തരുത്. 23-ാം തീയതി വരെ കാത്തിരിക്കുക. കിട്ടിയ വോട്ട് എങ്ങനെയായിരുന്നു എന്നും വർഗീയ ധ്രുവീകരണം നടത്തിയും മതം പറഞ്ഞും കിട്ടിയ വോട്ടാണെന്ന് പാലക്കാടൻ ജനത പഠിപ്പിച്ചു തരും. ഇവിടെ പക്ഷങ്ങളില്ല, ന്യൂനപക്ഷങ്ങളില്ല, ഭൂരിപക്ഷങ്ങളില്ല, ഒറ്റ പക്ഷമേ ഉള്ളൂ, ജനാധിപത്യ പക്ഷമാണെന്ന് പാലക്കാട് കേരളത്തിന് മാതൃക കാണിക്കും. ഇതുവരെയും ജയിച്ചു കയറിയത് അവസാന ദിവസങ്ങളിലെ പൊറാട്ട് നാടകങ്ങളിലാണ്. അത് മനസ്സിലായ ഒരാളുണ്ട്. ആ മനസ്സിലായ ഒരാൾ ഇനി കമാന്നൊരക്ഷരം മിണ്ടില്ല, മുൻ MLA. അതിനെ അവസാനിപ്പിച്ചു പാലക്കാട് എന്നേക്കുമായി കുഴിച്ചു മൂടി. പാലക്കാടൻ ജനതയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ മിനിഞ്ഞാന്ന് കൊട്ടിക്കലാശം നടക്കുമ്പോൾ ഇത് ഹൃദയത്തിൽ നിന്നുള്ള സല്യൂട്ടാണെന്ന് അവർക്ക് മനസ്സിലായി. അവരെ വഴിതെറ്റിച്ചത് അവർ തന്നെ തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയാണ് എന്നുള്ളത്. ആ വഴിതെറ്റി നടന്നത് പാലക്കാട് അവസാനിപ്പിച്ചപ്പോൾ വീണ്ടും വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. കോൺഗ്രസിന് 180 ബൂത്തുകളിലും പിടിയില്ലാതെയാകുന്ന തെരഞ്ഞെടുപ്പായി ഇത് മാറിക്കഴിഞ്ഞു. ഞാനത് ആവർത്തിക്കുകയാണ്. പിടികിട്ടാത്തത് കുറച്ച് കോൺഗ്രസ്സുകാർക്ക് മാത്രമാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന്. എന്നിട്ട് പഴയ കണക്കും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പുതിയ കണക്ക്, പാലക്കാടിൻ്റെ പുതിയ കണക്ക് 23-ാം തീയതി വ്യക്തമാവും. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നാളെയും മറ്റന്നാളുമായി വോട്ട് ചെയ്ത് ജനങ്ങളോട് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം. അവർ പറഞ്ഞു തരും അവർ വോട്ട് ചെയ്ത് എന്തിനാണെന്ന്.
അപ്പോൾ അവസാന നിമിഷം ഇപ്പോൾ പെർസെൻറ്റേജിന്റെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് താങ്കൾക്ക് എന്താണ് മനസ്സിലാവുന്നത്?
ഇപ്പോഴും 50-ലേറെ ബൂത്തുകളിൽ ആളുകൾ വരി നിൽക്കുകയാണ്. നമ്മളിപ്പോൾ വന്ന 2 സ്ഥലങ്ങളിലും ഇവിടെയൊക്കെ 1400-ന് മുകളിൽ ബൂത്തുകൾ ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ അവർ നിരാശരല്ല. കാരണം മാക്സിമം സ്പീഡിൽ ഉദ്യോഗസ്ഥർ അത് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും 50ഓളം ബൂത്തുകളിൽ 7 മണിയാകും. 8 മണിയായിട്ടും തീരാത്ത 20ഓളം ബൂത്തുകൾ ഉണ്ടാകും. ഒരു പക്ഷേ 9 മണിക്ക് അപ്പുറം പോകുന്ന വെണ്ണക്കരയിലെ ബൂത്ത് പോലെ കണ്ണാടിയിൽ 1-2 ബൂത്തുകൾ, മാത്തൂരിൽ 1-2 ബൂത്തുകൾ ഉണ്ടാകുമെന്നാണ് തോന്നുന്നത്. 10 മണിക്കുള്ളിൽ എല്ലാ ബൂത്തുകളും പോളിംഗ് അവസാനിക്കും.
ഈ കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് കുറയുന്നത് റിസൾട്ടിനെ ഏത് തരത്തിലായിരിക്കും സ്വാധീനിക്കുക?
കുറഞ്ഞിട്ടില്ലല്ലോ, നിങ്ങൾ ഈ വന്ന് നിൽക്കുന്നവരെ കണക്കിലെടുത്തിട്ടില്ലല്ലോ.
എന്തായാലും ഉള്ളത് പ്രകാരം 66% കൂടുമെന്നാണ് പറയുന്നത്.
നിലവിലുള്ളത് പ്രകാരം നിങ്ങൾ കണക്കിലെടുക്കേണ്ടെന്ന് ഞാൻ പറയുന്നു. ഗ്രൗണ്ട് അറിയുന്ന ഞാൻ പറയുന്നു. നിലവിലുള്ള കണക്കല്ല. 50-ലേറെ ബൂത്തുകളിൽ വരി നിൽക്കുന്ന മനുഷ്യരുണ്ട്. അവർ വോട്ട് ചെയ്തിട്ടേ പോകുള്ളൂ എന്ന് വാശിയുള്ളവരാണ്. ജയിപ്പിച്ചേ അടങ്ങുള്ളൂ, തെരഞ്ഞു തന്നെ എടുത്തേ നിർത്തുള്ളൂ, മനസ്സറിഞ്ഞേ വോട്ട് ചെയ്യുള്ളൂ എന്ന വാശിയുള്ളവരാണ് അവർ. അവരെ വില കുറച്ച് കാണരുത്. നിങ്ങൾ പോളിംഗ് ശതമാനം കുറഞ്ഞു കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് വോട്ട് ചെയ്ത് 10 മണിയായാലും അത് കഴിഞ്ഞേ പോകുള്ളൂ. അത് നിങ്ങൾ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും നല്ല നേർക്കാഴ്ചയായി റിപ്പോർട്ട് ചെയ്യണം. ആ അമ്മമാർ 4 മണിക്കൂറായി വരി നിൽക്കുന്നു. അവരിൽ ദാഹമുണ്ട്, വിശപ്പുണ്ട്, കൊച്ചു മക്കളെ കൂട്ടി വന്നവരുണ്ട്. അവരെല്ലാം പക്ഷെ പാലക്കാടിൻ്റെ നല്ലതിന് വേണ്ടി വോട്ട് ചെയ്യും. പോളിംഗ് ശതമാനം 70-നും 75-നും ഇടയിലെത്തും. പറ്റുമെങ്കിൽ അത് 73ഓ 74ഓ വരെ ആകാം. 75 തൊടുമെന്നുള്ള പ്രതീക്ഷയിൽ നിന്ന് ഞാൻ 1% കുറയ്ക്കും. കാരണം ഞാനിപ്പോൾ മനസ്സിലാക്കിയ വസ്തുതയാണ്. 150-ലേറെ ബൂത്തുകൾ പോയ ഒരാളാണ് ഞാൻ. അവിടെയുള്ള ഓരോ പ്രവർത്തകരെയും എനിക്കറിയാം, വോട്ടർമാരെയും എനിക്കറിയാം. അതിൻ്റെ ആത്മവിശ്വാസത്തിൽ തന്നെ പറയുകയാണ്, കഴിഞ്ഞ തവണ പോൾ ചെയ്ത വോട്ടിൻ്റെ എണ്ണത്തേക്കാൾ 100 വോട്ടെങ്കിൽ 100 വോട്ട് എണ്ണ കൂടുതലുണ്ടാകും. ശതമാനത്തിൽ കഴിഞ്ഞ തവണ അത്ര എത്തിയില്ലെങ്കിലും നേരിയ ഒരു വീഴ്ച മാത്രമേ ഉണ്ടാവുള്ളൂ. 10 മണി വരെ വോട്ട് ചെയ്യുന്ന ജനാധിപത്യ വിശ്വാസികളുടെ അവരുടെ ജനാധിപത്യ ബോധത്തെ നമ്മൾ വീണ്ടും സല്യൂട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഞാൻ ഈ വോട്ട് വരി നിൽക്കുന്ന എല്ലാ ബൂത്തുകളിലും 10 മണി വരെ തന്നെ സന്ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. കളക്ടറെ വിളിച്ച് അവിടെ അഡീഷണൽ ആയിട്ടുള്ള വെളിച്ചത്തിൻ്റെയും വെള്ളത്തിൻ്റെയും സൗകര്യത്തിൻ്റെ കാര്യങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി കുറ്റമറ്റ രീതിയിൽ നോക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കൃത്യമായി വ്യാജ വോട്ടുകൾ തടയാൻ കഴിഞ്ഞിട്ടുണ്ടോ?
വന്നിട്ടില്ല. വ്യാജന്മാരൊക്കെ വീട്ടിലിരുന്നിട്ടുണ്ട്. എൻ്റെ വോട്ട് വ്യാജാണെന്ന് കുറേ പേര് പറഞ്ഞല്ലോ. ഞാനും എൻ്റെ ഭാര്യയും വന്ന് വോട്ട് ചെയ്യാൻ പോയി. ഒന്ന് ചലഞ്ച് ചെയ്യാനെങ്കിലും ഒരു ധൈര്യം വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇവർ പറഞ്ഞ ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിൽ ഞാൻ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുകയാണ്. ഇനി പറവൂര് വിട്ടൊരു രാഷ്ട്രീയ മേൽവിലാസം താങ്കൾക്കുണ്ടാകില്ല. പാലക്കാടൻ ജനത അത് നിഷേധിക്കുകയാണ്, നിഷേധിക്കാൻ പോകുകയാണ്. ഞാൻ വെല്ലുവിളിക്കുന്നു താങ്കളെ. താങ്കൾ ഈ ജനങ്ങളോട് മുഴുവൻ പറഞ്ഞതിന് മാപ്പ് പറയണം. എനിക്ക് വ്യാജ വോട്ടാണെന്നല്ലേ പറഞ്ഞത്? ഞാൻ വന്ന് വോട്ട് ചെയ്ത് പോയില്ലേ? താങ്കൾക്ക് താങ്കളുടെ പോളിംഗ് ഏജന്റ് അകത്തുണ്ടായിരുന്നല്ലോ, പറയാമായിരുന്നില്ലേ? അവർ രണ്ടുപേർ വരുമ്പോൾ ചലഞ്ച് ചെയ്യണം. അവരുടെ ഇന്ന കാരണങ്ങൾ കൊണ്ട് ഈ വോട്ട് ഇവിടെ വാലിഡ് അല്ല. എന്തുകൊണ്ട് ചെയ്തില്ല? ഈ പ്രഹസനം നടത്തിയ പ്രതിപക്ഷ നേതാവും അതിനൊത്താശ ചെയ്ത മുൻ MLA-യും ഇവിടുത്തെ സ്ഥാനാർത്ഥിയും 23-ാം തീയതി പൊതുജന സമക്ഷം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കോൺഗ്രസ് കേരളത്തിൽ അസ്തമിക്കും.